Hey guys, so നമ്മൾ മമ്മ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഓക്കെ, ഒരാഴ്ച കഴിഞ്ഞു. ഇനി മമ്മ സാറ്റർഡേ ആകുമ്പോഴത്തേക്ക്, സാറ്റർഡേ 18-ന് മമ്മ തിരിച്ചു വരും. അപ്പോൾ ഇന്ന് ഞാൻ കോളേജിൽ പോയി. കോളേജിൽ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി, പ്രതീക്ഷയും കൂടി വാപ്പസ് വീട്ടിലേക്ക് വന്നു. ഭയങ്കര വെയിലും മോളെ, ഒന്നും പറയണ്ട, ഭയങ്കര ചൂടാണ്. അപ്പം അങ്ങനെയല്ലോ എത്തി. ഇപ്പം ഇപ്പം സമയം 3:30. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഞാൻ ഇന്ന് രാവിലെ കഴിച്ചതെന്നു വെച്ചാൽ, സച്ചു വന്നിരുന്നു സാറ്റർഡേ എൻ്റെ ബർത്ത്ഡേ ആയ ദിവസം. എന്നിട്ട് അവൻ സൺഡേ പോയി. ഓക്കെ, സൺഡേ പോയപ്പോൾ അവൻ രാവിലെ എഴുന്നേറ്റിട്ട് ചിക്കൻ കറിയും അല്ല ആക്കി വെച്ചു. ചോറ് ഞാൻ ആക്കി, ചോറ് എനിക്ക് ആക്കാൻ അറിയാം. ചിക്കൻ കറി നല്ല സൂപ്പറായിട്ട് ചിക്കൻ കറി ആക്കി ഞാൻ. അപ്പോൾ നെക്സ്റ്റ് പിന്നെ എപ്പെങ്കിലും സമയം കിട്ടുമ്പോൾ ഞാൻ അവൻ ആക്കുന്ന വീഡിയോ ഇടാം ഞാൻ യൂട്യൂബിൽ. സൂപ്പറായിട്ട് ചിക്കൻ കറി ആക്കിനി. അത് സൺഡേ ആക്കിനായിരുന്നു. എന്നിട്ടത് മൺഡേ ഞാൻ അപ്പുറത്ത് പോയില്ല, വിഷുവിന് ആൻറ്റീൻ്റെ വീട്ടിൽ പോയില്ല. അപ്പോൾ വീട്ടിലൊന്നും ഞാൻ ആക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ചോറ് മാത്രം ആക്കിയിട്ട് ഞാൻ പോയി. അപ്പോൾ ആ കറി കുറച്ചൊന്നല്ല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ആ ചിക്കൻ കറീൻ്റെ കുറച്ച് ഗ്രേവിയും പിന്നെ ദോശമാവ് കുറേ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ പോകുമ്പോൾ. അതുകൊണ്ട് ആ ദോശയും അതും കൂടി ഈ വീട്ടിൽ നിന്ന് കഴിച്ചു. പിന്നെ രണ്ട് മുട്ടയിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രാമ്പിൾഡ് എഗ്സ് മാതിരി ആക്കിയിട്ട് കോളേജിലേക്ക് അതും കൊണ്ടുപോയി. ഇനി പിന്നെ അവിടെ വിശക്കുന്നില്ല ഇപ്പം. പനി വൈകുന്നേരം ഞാൻ ട്യൂഷന് പോകും. ഒരു 6:30 ആകുമ്പോൾ ട്യൂഷന് പോയാൽ, 6 മണിയാകുമ്പോൾ ട്യൂഷന് പോയാൽ പിന്നെ വരുമ്പോൾ വിശക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും ഫുഡ് ആക്കിയാലോ എന്ന്. അപ്പോൾ ഫുഡ് ആക്കുമ്പോൾ നല്ല ലൈറ്റ് നല്ല ക്ലാരിറ്റി അല്ലല്ലോ കൊണ്ട് ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ആക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചോറാക്കുന്നത് ഞാൻ ചോറാക്കിയിട്ട് ബന്ധു തോന്നുന്നു, നോക്കട്ടെ. നമുക്കിനി അതിനാ എന്താക്കണ്ടേ? ചോറ് റെഡി, ചോറ് റെഡി ഗൈസ്. അയ്യോ, കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. രാവിലെ ആകുമ്പോഴത്തേക്ക് ചിക്കൻ കറി ആക്കിയ പാത്രം, മുട്ട വറുത്ത പാത്രം, ദോശയും മുട്ടയും തിന്ന പാത്രം, കുക്കിന്റെ പാത്രം, അരച്ചു വെച്ച പാത്രം, പിന്നെ ദോശ കോരിയ കയ്യിൽ, പിന്നെ സ്ക്രാമ്പിൾഡ് എഗ് ആക്കിയ സ്പൂണ്, പിന്നെ ഇന്നലെ പപ്പടം വാട്ടിയതിൻ്റെ പാത്രം. എല്ലാ പാത്രം കഴുകാനുണ്ടത്രേ. രാവിലെ പോകുമ്പോൾ സമയം കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ മുകളിൽ അടപ്പ് വന്ന സംഭവം വെച്ചിട്ട് ഈ വലിയ ക്ലിപ്പില്ലേ, വലിയ ക്ലിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, പക്ഷെ നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചോറ് റെഡി. ഇനി നമ്മൾ ആക്കി വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ചോറ് റെഡിയാവും. ഇനി നമ്മൾ കറി എന്നാ വെക്കുകയെന്നുള്ളതാണ് അടുത്ത ടാസ്ക്. കറി വെക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല.
അത്രക്കൊന്നും കഷ്ടപ്പെടാൻ എന്നെ കൊണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ടൊരു 5 മിനിറ്റ്സ് ആക്കാൻ പറ്റുന്ന ഒരു സാധനം നമുക്കത് ആലു ജീര, ജീര ജീര ആലു, ആലു ജീര മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ ആലു നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് വെച്ച്. Why? Because കുക്കിയില്ലേ, കുക്കീന്ന് അഥവാ ആലു പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കി ഒന്നും വെച്ചിട്ടില്ല, അവനെല്ലാം തിന്നു വെക്കും. ഇടയ്ക്കിടയ്ക്ക് ഓരോ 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 ആലു എടുത്തിട്ട് കൊണ്ടുപോയി തിന്നു. അപ്പൊ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ആലു എടുക്കാം. കുക്കി താഴെ കിടക്കുന്നുണ്ട്. അപ്പൊ കുക്കി ഒന്ന് സൈഡാക്കിയിട്ട് നമുക്ക് ആലു എടുക്കാം. Aloo is here, guys. Yes, ആലു എടുക്കാം. കുറേ ആലുണ്ട്. ഞാൻ അമ്മ പോകുമ്പേ വാങ്ങിച്ചു വെച്ച ആലുവാണ്. പക്ഷേ സമയത്ത് കുറേ മോശം, ഇതെല്ലാം മോശം. എന്താ സമയത്ത് കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചെന്നാ തോന്നുന്നു. നമുക്ക് കുറേ ആക്കാം. എനിക്ക് ആലു എൻ്റെ ഫേവറേറ്റ് വെജിറ്റബിൾ ആണ്. അതുകൊണ്ട് ഞാനും ആലു മാതിരിയായി പോയത്. അപ്പോൾ നമുക്ക് കുറേ ആക്കാം. നമ്മളിത് ഞാനിപ്പോൾ കുറച്ച് നേരത്തെ യൂട്യൂബിൽ നോക്കി പഠിച്ചാണേ, എനിക്ക് ബാക്കാന്ന് ചിലപ്പോൾ അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ 1 2 1 2 3 4 5 6 7 8 8 ആലു എടുത്തിട്ട് 8 ആലു എടുത്തിട്ടുണ്ട്. നമുക്കത് വാപ്പസ് തിരിച്ച് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോയി വെക്കാം. പിന്നെ നമുക്ക് ഉള്ളി ഒന്നും വേണ്ട കേട്ടോ. വേഗം 5-10 മിനിറ്റ്സ് ഈ ആലു വേവേണ്ട സമയം മാത്രമേ ഉള്ളൂ. നമ്മളെടുക്കുക ഇഞ്ചി അരച്ച് വെച്ച സാധനമുണ്ട്, അത് മമ്മി ആക്കി വെച്ചിട്ടുണ്ടായിന്. നമ്മിങ്ങനെ അരച്ചു ഈ എളുപ്പ പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കി വെക്കുന്ന സംഭവങ്ങൾ. നമ്മൾ ഇതില്ലേ എന്താ പറയുക, ടൊമാറ്റോ അതും അരച്ച് വെക്കും. അപ്പോൾ നമുക്ക് ചെറിയ പൈസക്ക് ടൊമാറ്റോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ വാങ്ങിച്ചിട്ട് അത് അരച്ച് വെക്കും. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെക്കും. അപ്പം നമ്മളെ പണി ഇതാക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ആലു നനി പുഴുങ്ങണം. പുഴുങ്ങാനുള്ള പാത്രം കഴുകാനിട്ടിട്ടുള്ളത് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഹായ് ഗൈസ്, നമ്മൾ കഴിഞ്ഞു ഗൈസ്. കാരണം നമ്മൾ ചോറ് ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മറ്റേ പാത്രം കഴുകുമ്പോൾ നമ്മളെന്താ ഇപ്പം ചെയ്യുക? ഇതിൻ്റെ ആരെങ്കിലും ഒന്ന് സൈഡിൽ വെക്കാം കുറച്ച് സമയത്തേക്ക് കേട്ടോ. ഇതാവുന്നേരം കഴുകി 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 നല്ല വൃത്തിക്ക് എല്ലാം മസാല എല്ലാം പോയി നല്ല വൃത്തിക്ക് കഴുകിയിട്ട് നമ്മൾ ആലു പുഴുങ്ങാൻ പോകണം. അത് ഈ ഒരു കുക്കറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, നമ്മളെ വീട്ടിൽ കുക്കർ ഏകദേശം പോവാനായിനെ. അപ്പൊ മമ്മിയും പപ്പയും തരും എന്താണ് ക്യാൻറ്റീനിൽ പോയിട്ട് കുക്കർ വാങ്ങിക്കാം. അപ്പൊ കുക്കർ വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്ക് മമ്മ നല്ല കാണാൻ നല്ല വൃത്തിയില്ല ക്യൂട്ടായിട്ടുള്ളൊരു കുക്കർ വാങ്ങിച്ചു കൊണ്ടുവരും. വീട്ടിൽ വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് ആ കുക്കറിന്റെ സൗണ്ട് വരുന്നില്ല, സൗണ്ട് വരുന്നു. അപ്പൊ ഈ കുക്കർ നമ്മൾ പൊതുവെ പുട്ടെല്ലാം ആക്കൂലേ, പുട്ടും കുത്തിട്ടെല്ലാം ആക്കുക. നമ്മൾ ആ റൗണ്ട് പുട്ടിന്റെ സംഭവമില്ലേ അതിൻ്റെ അകത്താണ് ആക്കുക. അതിനകത്ത് ആക്കുമ്പം ആ ഈ പുട്ടിന്റെ മറ്റേ ഡക്കന്റെ മുകളിൽ സംഭവമില്ലേ, ആ സംഭവത്തിനെ കൊണ്ടാണ് നമ്മൾ പുട്ടാക്കുക. അപ്പൊ ഇതിനകത്ത് ആക്കാൻ കഴിയില്ല. അപ്പൊ അതൊരു വലിയ ട്രാജഡി ആയിരുന്നു. പക്ഷെ എനിക്ക് ഈ പുട്ടിൻ അല്ല ഈ ഒരു കുക്കർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ക്യൂട്ട് കുക്കറാണ്, കഴുകാനും ഭയങ്കര ഈസിയാണ്. പിന്നെ കഴുകാൻ ഭയങ്കര ഈസിയാ. പിന്നെ ഇത് ഭയങ്കര എന്താണ് പറയാ, കുഞ്ഞതുമാണ്, വേഗം ആക്കുകയും ചെയ്യും, അടിക്കുന്ന അങ്ങനെ വേഗം പിടിക്കൂല. അത് നല്ല സൂപ്പർ സംഭവമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അടുത്തത് നമ്മൾ ആലു നമുക്ക് കഴുകാം. നല്ല വൃത്തിക്ക് നല്ല സുന്ദര കുട്ടപ്പനാക്കണ്ടേ, സുന്ദര കുട്ടപ്പനാക്കാം. ഓക്കെ, അപ്പോൾ സുന്ദര കുട്ടപ്പനാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകാം, കാരണം നമുക്ക് തൊലിയൊന്നും വേണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകി വേണ്ട, പുഴുങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ഉപ്പിടാൻ തോന്നുന്നല്ലേ. അതിൻ്റെ അകത്ത് ഉപ്പ് കുറച്ച് വെള്ളം ഉണ്ട്, കുറേ ഒന്നും വെള്ളം ഒഴിക്കാൻ പാടേ. ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്, നിങ്ങളിത് വീട്ടിൽ പോയി നിങ്ങൾ വീട്ടിലിത് ട്രൈ ചെയ്യാൻ പാടില്ല. ഓക്കെ, ഞാനിത് എൻ്റേതായ രീതിയിൽ ചെയ്യുന്ന ഫുഡാണ്, എനിക്ക് മാത്രം ഇത് കഴിക്കാനും ആവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് ട്രൈ ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്ര ചെയ്യുക. നമുക്ക് നമ്മളെ ആലു നമ്മൾ നല്ല വൃത്തിക്ക് കഴുകി നമുക്കിനി ഗ്യാസിൻ്റെ മുകളിൽ വെക്കാം. നമുക്ക് കുറച്ചൊന്ന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് അളവൊന്നും പറഞ്ഞിട്ട് എനിക്ക് അറിയത്തില്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് നിങ്ങൾ അനുസരിച്ച് നിങ്ങൾ ഇട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് അരച്ച് നോക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ ഇരുന്നിട്ടെ. എന്നിട്ട് നമുക്ക് ബന്ദ് ചെയ്യാം. ബന്ദ് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടാണ്. ബന്ദായി. മതി. നമുക്ക് ഞാനത് കേൾപ്പിച്ചത് സൗണ്ട് അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ചോറവിടെ സൈഡാക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കിക്ക് വൈകുന്നേരം ചോറാക്കണ്ടേ. അപ്പം ഞാൻ ചോറാക്കുമ്പം നാളെ രാവിലത്തേക്കും കൂടി ആക്കും. കാരണം നാളെ രാവിലെ എണീച്ചിട്ട് ചോറാക്കാനൊന്നും എന്നെക്കൊണ്ടാവില്ല. അതുകൊണ്ട് കുക്കിക്ക് രാവിലെ ഫുഡ് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഞാൻ പിന്നെ വൈകുന്നേരം ആവും, 8 മണിയാകുമ്പോൾ ഞാൻ വീട്ടിലെത്താൻ. അപ്പോൾ രാവിലെ തലേന്ന് ആക്കി വെക്കും, രാത്രിക്ക് ആക്കി വെക്കും. അപ്പോൾ രാത്രിക്കും കുക്കിക്ക് കൊടുക്കും, ഞാനും കഴിക്കും. പിന്നെ നാളെ രാവിലെയും കുക്കിക്ക് കൊടുക്കും. പിന്നെ കുറച്ച് ബാക്കി ഉണ്ടാവും, അത് ഞാൻ വൈകുന്നേരം വന്നപ്പാട് കൊടുക്കും. പാവം അതിന് ഭയങ്കര വിശക്കും വന്നപ്പാട്. അപ്പോൾ ഞാൻ കുറച്ച് ബാക്കി ഉണ്ടാവും, വന്നപ്പാട് അതിന് കുറച്ച് കൊടുക്കും. പിന്നെ വൈകുന്നേരം രാത്രിക്ക് തന്നെ ആക്കും, എന്നിട്ട് നമ്മൾ കുറച്ചും കൂടി കൊടുക്കും കുക്കിക്ക് ഫുഡ്. എന്നിട്ട് പിന്നെ ഇനിയിപ്പം ചോറ് ആക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് ഓൾറെഡി ആയി, കുറച്ച് ബാക്കിയുണ്ട്. കാരണം നമുക്ക് ഈ ചൂട് ചോറും കറുത്ത അല്ല ഓൾറെഡി ഉള്ള ചോറും തണുത്ത ചോറും കൂടി മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാം. ഞാൻ കുക്കിക്ക് ഫ്രഷായ ചോറേ കൊടുക്കാമല്ലോ കേട്ടോ. മത്ലബ് തലേന്നാക്കിയെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പുതിയതാക്കുന്നുണ്ടെങ്കിൽ പഴയ ചോറ് കൊടുക്കൂല, അത് ഞാൻ കഴിക്കും, പുതിയത് അവന് കൊടുക്കുള്ളൂ. അങ്ങനെ അപ്പോൾ ചോറ് സൈഡിൽ ആയിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ നമ്മൾ ആലു പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ജിഞ്ചർ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീര വേണം. ജീരകം എനിക്ക് ജീര, പെരുംജീരകം, മറ്റേ കുറേ ജീരകമില്ല, അതിനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ആകെ ഒരു ജീരകം എനിക്കറിയാം, ഇത് മുമ്പ് തന്നെ ഉണ്ടാകുന്ന ജീരകം, അത് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ ഹീങ്കെല്ലാം ഇടണമെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു യൂട്യൂബ് വീഡിയോ. ഞാൻ യൂട്യൂബ് വീഡിയോ സെർച്ച് ചെയ്ത് നോക്കിയത് എങ്ങനെയാണ് ആക്കണ്ടേന്ന്. അതൊന്നും അവിടെ ഇല്ലെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അവിടെ നമുക്ക് ഇനി ഇത് ആലു ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, ആലു കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബൈ the mean by നമ്മൾ എന്താ ചെയ്യാം, നമുക്ക് നമ്മളെ മുളക് നുറുക്കാം. ഓക്കെ, ഈ സച്ചു വന്നിട്ടില്ലേ, കത്തി എല്ലാം അവിടെ എവിടെയെല്ലാം ഇട്ടിച്ചിട്ട് കാണുന്നില്ല എന്നാലും. ഓക്കെ, നമുക്കിത് കഴുകണം.
കഴുകണം, കഴുകാം, കഴുകിട്ട് വരാം. ഞാൻ പേഴ്സണലി എരിവ് ഇഷ്ടപ്പെടുന്ന വലിയ ഒരാളാണ്. എനിക്ക് സ്വീറ്റ് ഇഷ്ടമല്ല, ഞാൻ എരിവ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമ്മൾ എന്ത് പണി ചെയ്യുമ്പോൾ നമ്മൾ ആസ്വദിച്ചിട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ച് ഒരു അഞ്ചാറ് എടുത്തിട്ട് വേണം. എരിവുണ്ടോന്നും അറിയില്ല, അറിയില്ല ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് പണി ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളത് ആസ്വദിച്ചിട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ ചെയ്യാണ്ട് പോവാം, ചെയ്യണ്ട. പിന്നെ ഞാൻ നിങ്ങളോട് കാര്യം പറയാം, നമ്മൾ ഒരിക്കലും നമ്മുടെ ഫാമിലിയിലെ ബെസ്റ്റ് കുട്ടിയാവാൻ പാടില്ല. അത് വലിയൊരു ട്രാപ്പാണ്, നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ട്രാപ്പാണ്. അപ്പം ഞാനെല്ലാം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഒരു പണിയെടുക്കില്ല വീട്ടിൽ, ടു ബി വെരി ഓണസ്റ്റ്. എൻ്റെ സച്ചു എല്ലാ പണിയെടുക്കും. അപ്പം ഞാൻ കണ്ട ഇത് സൗണ്ട് ഇങ്ങനെ കശ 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 എന്നുള്ള സൗണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലൊന്നും എടുക്കില്ല. അതുകൊണ്ട് എന്നോട് മമ്മ അങ്ങനെ പണി പറയലുമില്ല. ഓക്കെ, പക്ഷെ ഇടയ്ക്കൊന്ന് പറയും, അടുക്കളയും തുറക്കുമ്പോൾ അത് എൻ്റെ ഡ്യൂട്ടിയാണ്, അത് ഞാൻ ചെയ്യും. അത് ചെയ്യണമെങ്കിൽ തന്നെ ഒരു പത്തോട്ടം പറയണം, ചെയ്യ് ചിക്കു ചെയ്യ്, എന്നാലും ഞാൻ ചെയ്യൂലോ. അതങ്ങനെയാണ്. കാരണം ഞാൻ പറഞ്ഞതാ, ഇപ്പം നമ്മളെ ഒരു കുട്ടി, ഒരു ഫാമിലിയിലെ കുട്ടി നല്ലൊരു ടാഗ്, ആ കുട്ടി നല്ല കുട്ടിയാ, നല്ലോണം പണിയെടുക്കും, നല്ലോണം പഠിക്കും. അപ്പൊ ആ ഒരു സംഭവം നമ്മൾ ലൈഫ് ലോങ് അത് എടുക്കണം. ലൈക്ക് ആ നല്ലതാ നല്ലതാ നല്ലതാ. ഇടയ്ക്ക് എന്തെങ്കിലും ആ കുട്ടി മോശം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പോയില്ലേ, പിന്നെ ഒന്നും പണി ചെയ്യില്ല. പിന്നെ പറയും അയ്യോ ആ സമയത്ത് ആ കുട്ടി നല്ലതായിരുന്നു, ഇപ്പം ഇങ്ങനെ ആയിപ്പോയി. പക്ഷേ ടു ഓപ്പോസിറ്റ് ആണ്, എന്നെ പോലത്തെ ആണെങ്കിൽ ഞാൻ ആദ്യമേ പണിയെടുക്കൂല, ഇപ്പവും പണിയെടുക്കൂല, ഇനി പണിയെടുക്കാൻ പോകുന്നുമില്ല. അതുകൊണ്ട് എന്നോടൊന്ന് പറയാൻ പറയാ, ആ പണിയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് പണിയും തരൂല, എനിക്ക് പണിയും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നോട് മമ്മ എന്തെങ്കിലും പണിയെടുക്കാൻ പറഞ്ഞാൽ ഞാൻ പണി ബുക്ക് എടുത്തു കൊടുക്കും, എനിക്ക് പഠിക്കാനുണ്ട്. എൻ്റെ സച്ചുവോ, സച്ചുവിനോട് പഠിക്കാൻ പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യും, മമ്മേ എന്തെങ്കിലും പണിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവൻ വരും. അതാണ് എൻ്റെയും എൻ്റെ അനിയൻ്റെയും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ കുറച്ച് കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോസിൽ പറഞ്ഞുതരാം. ഞാൻ ഇപ്പോഴാണ് കുറച്ച് വീഡിയോസിൽ ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ നോർമലി വീഡിയോ എടുക്കുന്നല്ലാണ്ട് ഇങ്ങനെ ഞാനായിട്ട് ഇങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. നമുക്ക് മെല്ലെ മെല്ലെ അങ്ങനെ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ ഫസ്റ്റ്, ഇന്ന് ഈ വീഡിയോത്തെ ഫസ്റ്റ് ടിപ്പ് എന്നാണ്, ഒരിക്കലും നമ്മുടെ ഫാമിലിയിലെ ഗുഡ് ഗേൾ അല്ലെങ്കിൽ ഗുഡ് ഗേൾ, പെർഫെക്റ്റ് ഗേൾ എന്നൊരു ടാഗ് വരാൻ പാടില്ല. ഓക്കെ, നമുക്ക് അടുത്ത പണിയിലേക്ക് നമ്മളെ കുക്കർ ഇവിടെ കിച്ച് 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 ആവുന്നുണ്ട്. നമുക്ക് അടുത്തത് നോക്കാം. നമുക്ക് ഇതിന് ഇത്രേ വേണ്ടൂ. ജീരകം ഞാൻ എടുത്ത് വെച്ച്, ജീരകം എടുത്ത് വെച്ച്, പിന്നെ മുളക് ഞാൻ മുറിച്ച് വെച്ച്, ഇഞ്ചി പേസ്റ്റ് വെച്ച്. നമുക്കൊരു വലിയ കടായി വേണം.
നമുക്ക് ഇങ്ങനെ താക്കാട്ടാ. കാരണം കുറേ ആലു എടുത്തിട്ട് നമുക്ക് ഈ കടായിനകത്താക്കാം. അപ്പോൾ നമ്മളെ കുക്കർ സി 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 ആക്കുന്നത് നമുക്കത് ഓഫ് ആക്കാം. ഓക്കെ, നമുക്ക് ഓഫാക്കിയിട്ട് സൈഡിൽ വെക്കാം, സൈഡിലെടുത്ത് വെക്കാം. പിന്നെ നമുക്ക് നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ചോറ് എടുത്തിട്ട് വെക്കാം. നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ചോറ് നമുക്ക് മെല്ലെ മാറ്റിയിട്ട് അടിപൊളി ചോറായി. ഈ ചോറ് വെക്കാൻ സൂപ്പറാണ് കേട്ടോ. ഞാൻ ചോറിൽ എക്സ്പേർട്ട്. നല്ല കില കില ചോറുണ്ടാക്കണം. പ്ലേറ്റിലിട്ട് ഇങ്ങനെ തുള്ളും, അങ്ങനത്തെ ചോറാണ്. അല്ലെങ്കിൽ ചില ആൾക്കാർ ചോറിങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് പോകും. എന്റെ ചോറിങ്ങനെ ചീഞ്ഞ് പോകുന്നില്ല. നല്ല ഇങ്ങനെ പ്ലേറ്റിലിട്ട് ഇങ്ങനെ തുള്ളുന്ന ചോറാണ്. നല്ല കടക്കട കടക്കട ചോറാണ്. അപ്പോൾ ഇത്ര ചോറ ബാക്കിയുണ്ടായിരുന്നു. ഇന്നലെ ആക്കിയ ചോറിന്റെ അകത്ത് ചോറ ബാക്കിയുണ്ടായിനി. അത് ഞാനിപ്പം എനിക്ക് വിശപ്പ് മെല്ലെ മെല്ലെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കതാക്കാം. ഇതൊന്ന് ആക്കാൻ എനിക്ക് ക്ഷമയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും ഇപ്പം? എന്നാ ചെയ്യുക ഇപ്പം? വിസിൽ പോകുന്നവരെ കുറച്ച് ഇതാവുന്നവരെ ഞാൻ ഇതിന്റെ പാത്രം കഴുകിയിട്ടാ. പാത്രം എനിക്ക് ഞാൻ പാത്രം ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ തന്നെ പാത്രം കഴുകും. അതിന് ഫുഡ് കഴിച്ചതിന് ശേഷം പാത്രം കഴുകുന്ന എനിക്ക് ഒരു ഇതില്ല, ഞാൻ അങ്ങനെ ഇട്ടിട്ട് പോകും. പക്ഷെ രാത്രി ഉറങ്ങുമ്പോൾ ഞാൻ എല്ലാം പാത്രം കഴുകി വെക്കും കേട്ടോ. എനിക്ക് എന്റെ കിച്ചൺ കുറച്ച് ക്ലീൻ ആവുന്നതാണ് ഇഷ്ടം. പിന്നെ രാവിലെ രാവിലെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഞാനിങ്ങനെ ഫുഡ് ആയിക്കൊണ്ടിരിക്കുമ്പം ഓരോന്നോരോന്നോരോന്ന് അപ്പാടപ്പാടെ യൂസ് ചെയ്യുന്നത് കഴുകി വെക്കും. അപ്പം ഞാൻ ഇതിന്റെ സംഭവം എടുത്ത് കളഞ്ഞു. എനിക്ക് അത്രയ്ക്ക് വെയിറ്റ് ചെയ്യാനൊന്നും ക്ഷമയില്ല. പിന്നെ പാത്രം കഴുകുന്നതിനെ കുറച്ചൊന്ന് വെച്ച് ഇതിനിപ്പം ബോയിലാവുന്നുണ്ട്. നമുക്കിത് വെന്ത് നോക്കണ്ടേ? വെന്തിനും തോന്നുന്നു. അത്ര വെന്താൽ മതി. കാരണം നമ്മളിപ്പോൾ കടായിലിട്ടിട്ടും കുറച്ചൊന്ന് ഇതാക്കും. നമുക്ക് ഇപ്പം ഇനി ഇതിന്റെ തൊലി ഇങ്ങനെ കളയണം. എന്നിട്ട് അതിന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കണം. അപ്പം നല്ലോണം വെന്തെല്ലാം കട്ട് ചെയ്യുമ്പോഴത്തേക്കിന് അപ്പം ചേക്കൂലേ. നമുക്ക് ചൂടുവെള്ളം എടുത്ത് കളഞ്ഞിട്ട് ഞാൻ രാവിലത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും വിചാരിച്ചാൽ ഞാൻ കുറേ ആക്കി. ഒറ്റയ്ക്ക് തിന്നാനും കഴിയില്ല. കേട്ടോ. നമുക്കിതിന്റെ മെല്ലെ മെല്ലെ തൊലി കളയാം. തൊലി കളഞ്ഞിട്ട് നമുക്ക് നമ്മളെ കട്ടിങ് ബോർഡിൽ നമുക്ക് നമ്മളെ ആലു ആയില്ല നമുക്ക് ആലു മോശം.
கதை பேசிடும் உதவும் விழி வழி.
മോശം.
ചൂടാണ്ടാ. അങ്ങനെ നമ്മൾ ആലുവെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിനി അടുത്തത് നമ്മുടെ കടായി ഗ്യാസിൽ വെച്ചു. ഇത് ഗ്യാസ് കാണുന്നുണ്ടാവില്ല അല്ലേ? ഓക്കെ, കടായിൽ ഇതാക്കി നമ്മളിനി ഗ്യാസ് കത്തിക്കണം. ഓക്കെ, ഗ്യാസ് കത്തിച്ചു. കുറച്ച് അല്ല, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ട് അതിനകത്ത്. വെള്ളം പോകാൻ നമ്മൾ വെയിറ്റ് ചെയ്യുക.
இதயம் முழுக்க இருக்கா இந்த தயக்கம் எங்க?
എണ്ണ ചൂടായി. എണ്ണ ചൂടായിട്ട് നമ്മൾ കുറച്ച് നമ്മളെ ജീരകം ഇട്ട് കൊടുക്കണം. ഓക്കെ, ജീരകം ഇട്ടതിന് ശേഷം അതൊന്ന് നമ്മൾ നമുക്ക് നമ്മളെ അല്ല, നമുക്ക് നമ്മുടെ ഇതല്ലേ പച്ചമുളക്, നമുക്ക് നമ്മുടെ ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് നാവ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടോ, മുളക് ഇട്ടോ, മുളക് പൊടി. ഞാനത് കൊടുത്ത് ഞാൻ ഇടയ്ക്ക് കഴിഞ്ഞോ? ആളല്ലേ ആൾ ഉപ്പിട്ട് തന്നെ ഉണ്ടാക്കുമ്പോൾ ലേറ്റാണ് ആവില്ല. ആവട്ടെ. ആദ്യമേ പറഞ്ഞില്ല ആൾ കഴിയാൻ പറഞ്ഞു. അപ്പോൾ എല്ലാം ഒറ്റയ്ക്ക് മിക്സ് ചെയ്ത് ഇതിനകത്ത് നമുക്ക് പുതിന ഇല ഇട്ടാൽ കാണാനുള്ള ഭംഗിയുണ്ടാവും. പക്ഷെ എനിക്ക് പുതിനേന്റെ ഇല പണ്ടേ ഇഷ്ടമില്ല, ടേസ്റ്റും ഉണ്ടാവും, ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്ത് കൊടുക്കില്ല. എനിക്ക് ഡ്രൈ ഡ്രൈ ആലു സബ്ജി ഇഷ്ടം. അപ്പോൾ ദോശന്റെ അപ്പുറം നല്ലതല്ലേ? അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഡിമാർട്ട് പോയ സമയത്ത് കുറച്ചൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നായിരുന്നു ബ്രെഡ്. ഇതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡും മുട്ടെല്ലാം കഴിച്ചു. നിങ്ങൾക്ക് കുറേ ഇത് ബാക്കിയുണ്ട്. ദോശ മാവ് ഇനി മമ്മ വരുമ്പോഴത്തേക്കെല്ലാം ബാക്കിയുണ്ടാവും, കുറേ ഉണ്ട്. അപ്പോൾ അത് തീർക്കണ്ടേ നമുക്ക്? ഒരാഴ്ച ഫുള്ള് ദോശ മാവ് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ. കുറച്ചുകൂടി എരിവാവാൻ തോന്നുന്നു. സൂപ്പറുണ്ട്, അടിപൊളി. ഇവിടെ കുറച്ച് ഉപ്പിട്ടല്ലോ. മസാല മസാല നല്ല ഉപ്പിട്ട് ടേസ്റ്റ് ഉണ്ടല്ലോ. കുറച്ചുപ്പ്.
റെഡി ഗായ്സ്, നമുക്കിനി ചോറും എല്ലാം കഴിക്കാം. നമ്മൾ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മളെ ആലു ജീര ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, എനിക്ക് കറിയിൽ നല്ലോണം വെള്ളം വെള്ളം പോലത്തെ കറി വേണമെന്നില്ല, പോലത്തെ കറി. ആ ഉണ്ട്. എനിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതൽ തന്നെ. നല്ല ചൂട് ചോറ്, ചൂടാലും കുറച്ച് തൈര്. തൈര് ഒരു പാക്ക്, ഒരു സംഭവം ഫുള്ളാക്കി ഫുള്ളാക്കിയിട്ട് പോയി നമ്മ അത് തീർന്നു പോയി. തൈര് കുറച്ച് തൈരിട്ടു. എന്നിട്ട് നമുക്ക് കുറച്ച് തൈരും നല്ല കട്ട തൈരും ചോറും നമ്മുടെ ആലു ചീരം കഴിച്ചു നോക്കിയാലോ. Very good. Level. Super super duper. അത് പൊളി. സൂപ്പർ ഉണ്ട് ഗൈസ്, സൂപ്പർ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആ നല്ല വൃത്തിക്ക് വെന്ത് കറക്റ്റ് പാകത്തിന് വന്ന് പിന്നെ നല്ല ഫ്ലേവർ ഉണ്ട്. ഞങ്ങൾക്ക് പറയാനും പറ്റാം. ഞാൻ കഴിച്ചിട്ട് വരാട്ടാ. നിങ്ങൾ ആദ്യമാണ് ട്രൈ ചെയ്യാൻ പാടാ, നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, സൂപ്പർ. പക്ഷെ ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യണം, എന്നാൽ ടേസ്റ്റ് ഉണ്ടാവും. അത് ടേസ്റ്റ് ഉണ്ടാവും. സൂപ്പർ. ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata, take care, love you all. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും പുതിയൊരു റെസിപ്പി ആയിട്ട്. ഓക്കെ.